Bigg Boss Malayalam season 6 ഇന്ന് വലിയൊരു പൊരിഞ്ഞ അടി തന്നെ നടക്കാനിരിക്കുകയാണ്. മറ്റാരും തമ്മിലല്ല, അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും. വന്നപ്പോൾ മുതൽ വലിയ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാത്ത ഒരു വ്യക്തിയാണ് അഭിഷേക്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ ചിലർ പറയുന്നു അഭിഷേക് ആ വീട്ടിൽ വളരെ സൈലന്റ് ആണ് എന്നൊക്കെ. പക്ഷേ അതിന്റെ മാറ്റമായിരിക്കും ചിലപ്പോൾ ഇന്ന് ജാസ്മിനായിട്ടുള്ള വലിയ പ്രശ്നമാണ്. ഇങ്ങനെ അഭിഷേക് ശ്രീകുമാർ ഫ്രണ്ടിൽ നിന്നൊരു ടാസ്കിന്റെ ഭാഗമായി സംസാരിക്കുമ്പോൾ തനിക്ക് കംഫർട്ടായിട്ടുള്ള വ്യക്തികളുടെ അടുത്താണ് ഞാൻ കൂടുതൽ സംസാരിക്കാറുള്ളത് എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അപ്പോൾ വലിയ പുണ്യാളത്തെ പോലെ ജാസ്മിൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അഭിഷേക് അങ്ങ് വീട്ടിൽ ഇരിക്കണമെന്ന്. ഈ ജാസ്മിൻ എന്തോന്നാണ് ചെയ്തത് ഈ 50 ദിവസം? ഈ 50 ദിവസവും ഗബ്രിയുടെ വാലും തൂങ്ങി ഗബ്രിയെ പിടിച്ച് വാഴത്തോപ്പിലും പോയിരുന്ന് അവിടെ പോയിരുന്ന് കടലയിട അല്ലാതെ വേറെ എന്താണ് ജാസ്മിൻ അവിടെ ചെയ്തത്? ഇതല്ലേ അഭിഷേകം പറഞ്ഞത്. തനിക്ക് കംഫർട്ട് സോണിലെ ഒരു വ്യക്തി എന്നല്ല അഭിഷേക് പറഞ്ഞത്, തനിക്ക് കംഫർട്ടായിട്ടുള്ള കൂടുതൽ പേരുമായിട്ടാണ് ഞാൻ സംസാരിക്കാറുള്ളത്. പക്ഷെ ജാസ്മിനോ വെറും ഗബ്രിയായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, നീ 50 ദിവസം ഒരുത്തന്റെ കൂടെ ഇരുന്ന് ഒരുത്തനെ പറഞ്ഞു വിട്ടു, ഇനി അടുത്തവനെ പിടി, എന്നിട്ട് ആ വാഴത്തോപ്പിന്റെ അവിടെ പോയി ഇരി എന്ന് അഭിഷേക് നല്ല ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, നീ പുറത്തുള്ള കാര്യം സത്യസന്ധമായിട്ടാണോ ഗബ്രിയോട് പറഞ്ഞത് എന്നും അഭിഷേക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലൊരു അടി പൊട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.